Good bad ugly cinema കണ്ടിട്ട് ഉള്ള തിരിച്ചു വരവിലാണ് ഞാൻ. അപ്പോൾ അതിൻ്റെ റിവ്യൂ എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ഈ സിനിമ കഥ തുടങ്ങുന്ന തന്നെ നമുക്ക് വിശ്വാസം എന്ന സിനിമയെ ഓർമ്മിപ്പിക്കുന്ന ഒരു സീനിലൂടെയാണ്. അതായത് നയൻതാര കുഞ്ഞിനെയും കൊണ്ട് പോകുന്നുണ്ട് അജിത്തിനെ വിട്ടിട്ടല്ലേ, ഗാങ്സ്റ്ററാണെന്ന് പറഞ്ഞിട്ട് ഈ രക്തം എൻ്റെ കുഞ്ഞിന് അല്ലെങ്കിൽ ഈ ഈ ചോരക്കറ എൻ്റെ കുഞ്ഞിനെ ബാധിക്കുമെന്ന് പറഞ്ഞിട്ട് നയൻതാര പോകുന്ന അതുപോലത്തെ ഒരു സീന് അതിലാണ് ഈ സിനിമയുടെ തുടക്കം തന്നെ. തൃഷ പ്രസവിച്ച് കിടക്കുമ്പോൾ ആ കുട്ടിനെ കാണാൻ വേണ്ടി AJITH ചോരയിൽ കുളിച്ചൊരു പഞ്ചുമായിട്ടൊക്കെയാണ് വരുന്നത്. അപ്പോൾ ആ പഞ്ച് കുട്ടിയുടെ ദേഹത്ത് വെച്ചിട്ട് AJITH മടങ്ങുകയാണ് ജയിലിലേക്ക്. തൃഷയുടെ ആവശ്യപ്രകാരം സമാധാനമുള്ള ജീവിതത്തിന് വേണ്ടിയിട്ട് ബാക്കിയെല്ലാം ഒതുക്കി വെച്ച് ഗാങ്സ്റ്റർ വേഷമെല്ലാം അഴിച്ചു വെച്ച് മൂപ്പര് പോലീസിന് കീഴടങ്ങി ആ ശിക്ഷ അനുഭവിക്കാൻ വേണ്ടി അനുഭവിച്ചിട്ട് ഞാൻ വരാം, പതിനെട്ട് കൊല്ലം കഴിഞ്ഞിട്ട് ഞാൻ വരും, അപ്പോൾ എൻ്റെ മോൻ ലവ് you അപ്പ പറഞ്ഞിട്ട് എന്നെ സ്വീകരിക്കും എന്ന വിശ്വാസത്തിൽ മൂപ്പര് ജയിലിലേക്ക് പോകുന്നു. പതിനെട്ട് വർഷം ജയിൽവാസം അനുഭവിച്ചിട്ട് പതിനെട്ട് വർഷം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഇയാളുടെ മോന് അപ്രതീക്ഷിതമായിട്ട് ഒരു ജയിൽവാസം, അതായത് അച്ഛൻ ജയിലിൽ നിന്ന് പുറത്തു വരുമ്പോൾ മകൻ ജയിലിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം വരുന്നു. അപ്പോൾ ഇത് ഇയാളോടുള്ള റിവെഞ്ച് തീർക്കാൻ വേണ്ടി, ഇയാൾ ജയിലിൽ നിന്ന് ഇറങ്ങുന്നു എന്നുള്ള റിവെഞ്ച് തീർക്കാൻ വേണ്ടി ഈ ഇയാൾക്കെതിരെ ഉള്ള ഗാങ്സ്റ്റേഴ്സ് കൊടുത്ത പണിയാണ് എന്ന് വിചാരിച്ച് മൂപ്പര് മകനെ എങ്ങനെ രക്ഷിക്കാം അല്ലെങ്കിൽ ഫാമിലി എങ്ങനെ സംരക്ഷിക്കാം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ആലോചിക്കുന്നു. ആരാണ് മകനെ തട്ടിക്കൊണ്ടുപോയത്, എന്തിനാണ് കൊണ്ടുപോയത്, അല്ലെങ്കിൽ ജയിലിൽ ഈ കള്ളക്കേസിൽ കുടുക്കിയത് എന്നൊക്കെ അന്വേഷിച്ച് പോകുന്നു. അവസാനം മകനെ രക്ഷിച്ചോ അല്ലെങ്കിൽ ഫാമിലിയോടൊത്ത് സമാധാനത്തോടുള്ള ജീവിതം ജീവിച്ചോ, അല്ലെങ്കിൽ ഈ ഗാങ്സ്റ്റർ എന്താണ് ഇയാളോട് ചെയ്തിട്ടുള്ളത്, ഇയാൾ എങ്ങനെയായിരുന്നു ഫ്ലാഷ് ബാക്കിൽ ഗാങ്സ്റ്ററായി വന്നത്, ഇയാൾ എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതൊക്കെ റിവീൽ ചെയ്യുന്ന കുറേ കുറേ വീഡിയോ ഷോർട്സ്. അത് കഥയായിട്ട് നമുക്ക് ഒരിക്കലും അത് കൺവേർട്ട് ആയിട്ടില്ല, അത് കഥയായിട്ട് സിങ്കും ആയിട്ടില്ല. ഈ ഫ്ലാഷ് ബാക്ക് കാര്യങ്ങളും തന്നെ ഈ കഥ തന്നെ ഈ സിനിമയായിട്ട് സിങ്ക് ആയിട്ടില്ല. സിനിമ തന്നെ ശരിക്കും ഒരു ഒരു ഫോട്ടോഷൂട്ട് അല്ലെങ്കിൽ വീഡിയോ ഷൂട്ട് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അജിത്തിന് വേണ്ടി, AJITH എന്ന താരത്തിന് വേണ്ടി, aadik ravichandran എന്ന തീവ്ര ഫാൻ, അതായത് ജീവൻ പോലും കൊടുക്കാൻ തയ്യാറായിട്ടുള്ളൊരു ഫാൻ എന്ന നിലയിൽ മൂപ്പര് ചെയ്തു വെച്ചിട്ടുള്ളൊരു ട്രിബ്യൂട്ടാണ് മൊത്തത്തിൽ ഈ സിനിമ. അത് സത്യത്തിൽ എനിക്ക് കണക്റ്റ് ആയിട്ടില്ല. തമിഴ്നാട്ടിൽ നിന്ന് കുറേ കുട്ടികളൊക്കെ വന്ന് സിനിമ കാണുന്നുണ്ടായിരുന്നു, ആർമാദിക്കുന്നുണ്ടായിരുന്നു. തലേ എ കെ കടവുളെ, അജിത്തെ കടവുളെ എന്നൊക്കെ ഘോഷമിട്ടിട്ട് അവർ നിലവിളിക്കുന്നുണ്ടായിരുന്നു. അവർക്ക് തന്നെ പല സമയത്തും സൈലൻ്റ് ആയിരിക്കുന്നു കാണുന്നുണ്ട്. മ്യൂസിക് മൊത്തത്തിൽ അരോചകമായിരുന്നു. പാട്ടുകളൊക്കെ തന്നെ ഒന്നും ഒന്നും ഒട്ടാത്ത പോലെ, പരസ്പരം ഒരു ബന്ധമില്ലാത്ത പോലെയാണ് എനിക്ക് ഈ സിനിമ മൊത്തത്തിൽ തോന്നിയിട്ടുള്ളത്. ഇതിൽ കുറേ കഥാപാത്രങ്ങൾ ഇങ്ങനെ കയറി വരുന്നുണ്ട്. അതിൽ സിമ്രാനെ ഇഷ്ടപ്പെട്ടു നമുക്ക്. സിമ്രാൻ്റെ ആ സമയത്തുള്ള ആളുകളായതുകൊണ്ട് സിമ്രാനെ നന്നായി കാണിച്ചിട്ടുണ്ട് ഈ സിനിമയിൽ, കുറച്ച് സീൻസേ ഉള്ളെങ്കിലും. പ്രിയ വാര്യരുടെ ഒരു ഐറ്റം ഡാൻസൊക്കെ ഉണ്ട്, ഐറ്റം സോങ്ങൊക്കെ ഉണ്ട്, കുറച്ചേ ഉള്ളൂ, ഒരു ചെറിയ പോർഷൻ മാത്രം. പിന്നെ സുനിൽ, പ്രസന്ന, യോഗി ബാബു. യോഗി ബാബു ഒരു സീനിലേ ഉള്ളൂ. മൂപ്പര് മസിൽ പിടിച്ചിട്ട് സീരിയസ് ആയിട്ടാണ് ഒരു ഒരു ഡയലോഗ്. ആള് തമാശക്കാരനാണെങ്കിലും ആ സമയത്ത് നമുക്ക് തമാശയൊന്നും തോന്നില്ല. പക്ഷേ ഈ സിനിമ കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ അണിയറ കാര്യങ്ങൾ, ഷൂട്ട് ചെയ്ത കാര്യങ്ങൾ, വിഷ്വൽസ് നമ്മളെ കാണിക്കുന്നുണ്ട്. അപ്പോഴാണ് എനിക്ക് ആ സീനിൽ ചിരി വന്നത്. ഇവൻ മസിൽ പിടിച്ചിട്ടിരിക്കുമ്പോൾ AJITH ഇവനെ നോക്കി ചിരിക്കുന്നുണ്ട്. മീൻസ് ആ ഷോട്ടിന് ശേഷം ഉള്ള കാര്യങ്ങൾ. അപ്പോഴാണ് ഒരു ചിരി ശരിക്കും എനിക്ക് ഫീൽ ചെയ്യാൻ കഴിഞ്ഞത്. അതുവരെ അതിലുള്ള കോമഡി ഒന്നും വർക്കായിട്ടില്ല. കോമഡിക്ക് വേണ്ടി കാട്ടിക്കൂട്ടുന്ന എല്ലാം അരോചകമായിരുന്നു. മൊത്തത്തിൽ ഈ സിനിമ ഒരു ഒരു മിക്സാകാത്ത ഒരു അവിയൽ പോലെയാണ്. അവിടെ അവിടെ കഷ്ണങ്ങളൊക്കെ മാറിക്കിടക്കുന്നുണ്ട്, തേങ്ങ അരച്ചത് വേറെ കിടക്കുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിലൊരു കണക്ഷൻ കിട്ടിയില്ല, വർക്കായില്ല മൊത്തത്തിൽ. ഒരു വലിയ പ്രതീക്ഷയോടെയാണ് ഞാൻ കുറേ കാലത്തിന് ശേഷം ഒരു ഷോയ്ക്ക് പോയതാണ് അജിത്തിൻ്റെ F D F S first day first show. പക്ഷേ നിരാശനാവേണ്ടി വന്നു. തിയേറ്ററിലും ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു തുടങ്ങിയ തുടങ്ങുന്ന സമയത്ത്. ഇൻട്രോ ഒക്കെ നന്നായിരുന്നു, ബിൽഡപ്പും കാര്യങ്ങളൊക്കെ. പക്ഷേ ആ ബിൽഡപ്പ് തന്നെ കഥ മൊത്തത്തിൽ ഉണ്ടായി എന്നുള്ളതാണ് അതിൻ്റെ പ്രശ്നം. ഓരോ സീൻ എടുക്കുമ്പോഴും അജിത്തിന് വേണ്ടിയിട്ടുള്ള ബിൽഡപ്പ്. അർജുൻ ദാസ് എന്നുള്ള വില്ലൻ്റെ പോരായ്മയാണ് മറ്റൊരു വശം. ആ അർജുൻ ദാസിനെ കാര്യമായിട്ട് ഉപയോഗിക്കായിരുന്നു. നമുക്ക് നമ്മുടെ അർജുനൊക്കെ ഓർമ്മ വന്നു, അർജുൻ ദാസിനെ, അർജുൻ സർജയൊക്കെ ഓർമ്മ വന്നു പല സീനിലും. അർജുൻ ദാസിൻ്റെ ഒരു ഒരു സസ്പെൻസ് നിലനിൽക്കുന്നൊരു ക്യാരക്ടറാണ് അത്. അത് ഞാൻ പറയുന്നില്ല, റിവീൽ ഫുള്ളായിട്ട് റിവീൽ ചെയ്ത് ഞങ്ങൾക്ക് കാണാൻ പോകുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ അത് ആ തിയേറ്ററിൽ പോയിട്ട് ചിലപ്പോൾ കിട്ടണമെന്നില്ല. അപ്പോൾ അർജുൻ ദാസ് ഒട്ടും പോരാ. മൂപ്പര് ഞാൻ വിചാരിച്ചു ഒരു സൈഡ് വില്ലനൊക്കെ ആയിരിക്കും, ഒരു സബ് വില്ലനായിരിക്കും എന്നൊക്കെയാണ്. മൂപ്പര് വലിയ ഒരു ഗാങ്സ്റ്ററാണല്ലോ. അപ്പം മൂപ്പരായിട്ട് മുട്ടി നിൽക്കാൻ പറ്റുന്ന ഒരു ഗാങ്സ്റ്റർ എന്ന നിലയ്ക്ക് ആ വില്ലൻ കഥാപാത്രം ജാക്കി ഷ്രോഫൊക്കെ ഉണ്ട്, വെറുതെ പൊട്ടത്തരം കാണിച്ചിട്ട് പോകുന്ന ഒരു സൈഡ് കൂടെ. അപ്പോൾ അർജുൻ ദാസിൻ്റെ കഥാപാത്രം ഉണ്ടാകുന്നതിന് മുമ്പ് ഗാങ്സ്റ്റർ ആയ ആളാണ് AJITH. അപ്പോൾ അർജുൻ ദാസ് ഇയാളുടെ ഫ്ലാഷ് ബാക്ക് കാര്യങ്ങൾ അന്വേഷിക്കുമ്പോൾ പഴയ വെറ്ററനായിട്ടുള്ള പഴയ ഗാങ്സ്റ്റേഴ്സൊക്കെ അർജുൻ ദാസിനോട് ബിൽഡപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, അജിത്തിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നു. അത് തന്നെ ബിൽഡപ്പ് ചെയ്ത് ബിൽഡപ്പ് ചെയ്ത് അല്ലെങ്കിൽ തന്നെ ബിൽഡപ്പ് ചെയ്ത് തലയ്ക്ക് മുകളിൽ ഭ്രാന്തെടുത്ത് നിൽക്കുന്ന സമയത്ത് വീണ്ടും ബിൽഡപ്പ് ബിൽഡപ്പ്, ആ ബിൽഡപ്പ് മാത്രമാണ് ഈ സിനിമ. അപ്പോൾ അജിത്തിനെ കുറിച്ചുള്ള ബിൽഡപ്പ് കാണണം എന്നുള്ളവർക്ക് തീർച്ചയായും തിയേറ്ററിൽ പോയിട്ട് അർമാദിക്കാനുള്ള വകുപ്പുണ്ട്. അല്ലാതെ ഫാമിലി ഓഡിയൻസ് അല്ലെങ്കിൽ കോമൺ ഓഡിയൻസ് എന്ന് പറഞ്ഞിട്ട് സിനിമയ്ക്ക് പോയി കഴിഞ്ഞാൽ ചില സമയത്ത് തലവേദനിക്കുന്ന സാഹചര്യം വരെയാണ്. സിനിമ നൂറ്റി മുപ്പത്താറ് മിനിറ്റേ ഉള്ളെങ്കിലും എനിക്കൊരു മൂന്നാല് മണിക്കൂർ ഫീൽ ചെയ്തു. എപ്പോഴാണ് അത് കഴിയുക എന്നുള്ള ഒരു ഫീലിലാണ് തിയേറ്ററിൽ ഇരുന്നത്. മൊത്തത്തിൽ സിനിമ എനിക്ക് വർക്കായില്ല. AJITH ഫാൻസ് ആണെങ്കിൽ ഒരു തവണ കാണാം, ആർമാദിക്കാം. കണ്ണ് പൂട്ടി ആർമാദിക്കുന്ന ആളുകൾക്ക്. ഓക്കെ, നന്ദി, നമസ്കാരം.